ഹായ് ഫ്രണ്ട്സ്, ഞാനിതെൻ്റെ പുതിയ വീട്ടിലാണുള്ളത് കേട്ടോ. ഇവിടെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, പക്ഷെ പാല് കാച്ചൊക്കെ ചെറിയ രീതിക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ കൃഷിയൊക്കെ ഇവിടെ ഇപ്പോൾ പാല് കാച്ചി കഴിഞ്ഞതുകൊണ്ട് മുകളിലത്തെ നിലയിലാണ് കൃഷിയൊക്കെ ചെയ്യാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, ഇന്ന് നമുക്കിവിടെ ഒരു ചെറിയ പുളിയിഞ്ചി മരമുണ്ട്. അത് മൂന്നാല് തവണ നമ്മൾ പുളിയിഞ്ചി പറിച്ചു, അച്ചാറൊക്കെ ഇട്ടു, ഉപ്പിലിട്ടു. ഇതിപ്പോൾ ലാസ്റ്റിലത്തെ വിളവെടുപ്പാണെന്ന് നടത്താൻ പോണത് കേട്ടോ. അപ്പോൾ അത് കാണാം. അപ്പോൾ നമുക്കിതിൽ പറിച്ചിട്ട് വരാം. ഇവിടെ മിറ്റം ബൈക്കിലൊക്കെ കുറവാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത്ര സ്ഥലമുള്ളൂ ബൈക്കിൽ. ബൈക്കിലത് ഫ്രണ്ടിലെ സ്ഥലം കുറവാണ് കേട്ടോ. ഇവിടെ നമുക്ക് സ്ഥലം നല്ല കുറവാണ്. ഇതാ ഇവിടെ ഒരു കോഴിക്കൂടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കോഴികളൊന്നും നമ്മൾ പഴയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ കോഴിക്കൂടൊക്കെ ഓൾറെഡി നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചു ചെറിയ പുളിയിഞ്ചി മരം. അപ്പോൾ ഇതിൽ ലാസ്റ്റിലത്തെ കായകളാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്തെടുക്കാം. വളരെ കുറച്ചേ ഉള്ളൂ, നമുക്ക് എടുത്തെടുക്കാം. നിന്ന് നിന്ന് നല്ല വലിപ്പമായിട്ടോ ഈ പുളിയിഞ്ചി. ആദ്യമൊന്നും ഇത്ര വലിപ്പം ഉണ്ടായില്ല കേട്ടോ. ഇപ്പം ലാസ്റ്റിലത്തെ ആയതുകൊണ്ട് നല്ല വലിപ്പത്തിനാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. വളരെ കുറച്ചേ ഉള്ളൂ ഇന്നിപ്പോൾ. എന്നിട്ട് അതിൻ്റെ ഒരു വലിപ്പം നോക്ക്, നല്ല വലിപ്പമുണ്ട് കേട്ടോ. ലാസ്റ്റിലത്തെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല വലിപ്പമായിട്ടുണ്ട് നിന്ന്. എന്താ ഈ മൂട്ടിൽ കുറച്ചുണ്ട്. ഇതെല്ലാം കൂടെ തീർത്തൊന്ന് പറിക്കാം, കാരണം ഇനി നിർത്തണ്ട, ഇനി ഇല്ല കായൊന്നും, ഇത്രയേ ഉള്ളൂ ഇനി ലാസ്റ്റ്. ഇവിടെ ഒരു കുഞ്ഞനുണ്ട്, അതോടെ അങ്ങ് പറിച്ചില്ല. അപ്പം ഇത്രയേ ഉള്ളൂ ലാസ്റ്റിലത്തെ പുളിയിഞ്ചി. ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല വലിപ്പമുള്ള പുളിയിഞ്ചിയാണ് കേട്ടോ. ലാസ്റ്റിലത്തെ ചെറിയൊരു മരമാണ് കേട്ടോ. ഇതിൻ്റെ ആദ്യത്തെ കായ്ക്കലാണിത്. ആ ഇതിപ്പോൾ ഇതാ ലാസ്റ്റത്തെ വിളവെടുപ്പായി. ഇനി നമുക്ക് അടുത്ത തവണ പിടിക്കുമ്പോൾ അപ്പോൾ ഇതാ ഇത്രയും പുളിയിഞ്ചിയാണ് നമുക്ക് കിട്ടിയത്. ഇത് നമുക്ക് ഉപ്പിലിട്ട് വെക്കണം ആദ്യം കേട്ടോ. ഉപ്പിലിട്ട് വെച്ചിട്ട് ഉപ്പ് നന്നായിട്ടൊക്കെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് അച്ചാറിടാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ പുതിയ അടുക്കള. നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും പാത്രങ്ങളൊക്കെ എടുക്കാനുണ്ട്. നമുക്ക് അത്യാവശ്യമുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ പഴയ വീട്ടിൽ തന്നെ, അവിടെ പാചകമൊക്കെ അവിടെ തന്നെയാണ്. അപ്പോൾ കുറച്ച് സൈഡ് അടുക്കളേൻ്റെ പണിയൊക്കെ കഴിയാനുണ്ട്. ഇതൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല, ടൈൽസൊക്കെ ഇടാനുണ്ട്, അങ്ങനെ ഒത്തിരി പണികളുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അടുപ്പിൽ വേ വേവിക്കാനുള്ള സെറ്റപ്പൊക്കെ പുറത്തുണ്ടാക്കണം. അപ്പം അങ്ങനെയുള്ള ചെറിയ പണികളുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പൂർണ്ണമായിട്ട് ഇങ്ങോട്ട് മാറത്തുള്ളൂ. അപ്പോൾ തൽക്കാലം ഇവിടെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാൻ തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് പുളിയിഞ്ചി ഉപ്പിലൊക്കെ ഇട്ടിട്ട് അച്ചാറൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, tata.